ഇജ്ജാതി കഥാപാത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ mohanlal ഇനിയും കുറേ കാലത്തേക്ക് കൂടെ malayalam സിനിമയിൽ തുടരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ തുടരും എന്ന പേര് കണ്ട് മറ്റൊരാൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് നടക്കുമോ എന്ന് നമുക്കറിയില്ല. ആഗ്രഹിക്കുന്നതിന് ചിലവൊന്നുമില്ലല്ലോ, നടക്കട്ടെ. കുറേ കാലത്തിന് ശേഷം ശരിക്കും malayalam സിനിമാ പ്രേമികളെ mohanlal ഞെട്ടിച്ചു കളഞ്ഞു എന്ന് തന്നെ പറയാം. നമുക്ക് ഈ പ്രേക്ഷകരുടെ ചില വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
കിലുക്കം കണ്ട് ഞങ്ങൾ ചിരിച്ചിട്ടുണ്ട്, കിരീടം കണ്ട് ഞങ്ങളുടെ ഉള്ള് പടഞ്ഞിട്ടുണ്ട്, തന്മാത്ര കണ്ട് ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്, നരൻ കണ്ട് ഞങ്ങൾ ആവേശം കൊണ്ടിട്ടുണ്ട്. പക്ഷേ ഈ എല്ലാ വികാരവും ഒറ്റ സിനിമയിലൂടെ കിട്ടിയ ഒരനുഭവമാണ്. ഞങ്ങൾ കുറേ ചിരിച്ചു, ആവേശം കൊണ്ടു, പല ഭാഗങ്ങളിലും കണ്ണ് നിറഞ്ഞു, എല്ലാം തികഞ്ഞൊരു സിനിമ എന്നുള്ള അപൂർവതയാണ് ഈ സിനിമ.
ഈ പ്രേക്ഷകൻ പറഞ്ഞതാണ് അക്ഷരാർത്ഥത്തിൽ ശരി. തുടരും എന്നുള്ള malayalam സിനിമയ്ക്ക് വേണ്ടി കുറേ കാലമായി മലയാളികൾ കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. mohanlal ഇനെ കുറേ കാലത്തിന് ശേഷം തിരിച്ചു കിട്ടി. എന്താണോ മലയാളി mohanlal ഇൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് മലയാളിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇന്ന് വരെ ഇറങ്ങിയ malayalam സിനിമകളിലെ നിരവധി കഥാപാത്രങ്ങൾ ഒരുമിച്ച് mohanlal ഇൽ അങ്ങോട്ട് സന്നിവേശിച്ചാൽ എങ്ങനെയിരിക്കുമോ അതൊക്കെ തന്നെയാണ് thudarum എന്ന സിനിമയിൽ നമുക്കായി mohanlal അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ എന്താണോ ജനം ആഗ്രഹിക്കുന്നത് അത് നൽകാൻ കഴിഞ്ഞാൽ തുടരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിപ്പോൾ LDFോ pinarayivijayanോ ആഗ്രഹിച്ചാലും അതുപോലെ നടക്കും. പക്ഷേ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നൽകണമെന്ന് മാത്രം. ഇനി പിണറായി സഖാവ് തുടരുകയോ തുടരാതിരിക്കുകയോ ചെയ്യട്ടെ, നമുക്ക് thudarum എന്ന mohanlal സിനിമയെപ്പറ്റി ജനങ്ങൾ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം.
അടിപൊളി പടം മോനെ, ഒരു രക്ഷയില്ല. കിട്ടില്ല. mohanlal ഇന്റെ തിരിച്ചു വരവെന്നല്ല, എമ്പുരാന്റെ മുകളിൽ നിൽക്കുന്ന സിനിമ, ദൃശ്യത്തിന്റെ മുകളിൽ നിൽക്കുന്ന സിനിമയായിട്ട് നമുക്ക് അടിപൊളി കിടിലം പടം.
ഒരു അംബാസഡർ കാറ് മലയാളിക്കും അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ കാർ ഉപയോഗിക്കുന്നവർക്ക് തന്നെ ഒരു നൊസ്റ്റാൾജിയുള്ള ഓർമ്മയായിരിക്കും. അത്തരം ഒരു കാറ് പോലും ഈ സിനിമയിൽ ഒരു കഥാപാത്രമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ആ യാത്ര mohanlal ഇതേ പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല കഥാപാത്രങ്ങൾ കൊടുക്കുകയാണെങ്കിൽ mohanlal ഇനെ നിഷ്പ്രയാസം അവതരിപ്പിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ malayalam സിനിമ thudarum. ഒരു സിനിമ നല്ലതാണെന്ന് പറയേണ്ടത് കാണികളാണ്. അവർ പറഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. നമുക്ക് വീണ്ടും ചില കാണികൾ പറയുന്നത് കേട്ടു നോക്കാം.
റിവ്യൂ ഒന്നും നോക്കാതെ കാണുക ഫ്രഷായിട്ട്. ഒയ്യോ, മാരക പടം. ഇതൊക്കെ കാണുമ്പോഴാണ് ഈ എമ്പുരാനൊക്കെ എടുത്ത് തോട്ടിലെറിയാൻ തോന്നുന്നത്. നീ
ഈ പറഞ്ഞതാണ് അതിൻ്റെ ശരി. എമ്പുരാനെല്ലാം ഉണ്ടാക്കിയെടുത്ത ഹൈപ്പാണ്, അതല്ലാതെ അതിലെന്തെങ്കിലും മൂല്യങ്ങൾ ചേർന്നുള്ളതായിരുന്നില്ല. അല്ലെങ്കിൽ mohanlal ഇന് എന്തെങ്കിലും അതിന് ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയ ഒരു സിനിമയേ ആയിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ഇത്തരം പടങ്ങൾ കാണുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും.
Must watch theatre experience. നിങ്ങൾക്ക് ഏതൊക്കെ mohanlal ഇനെ വേണം അതെല്ലാം thudarumൽ tharunmoorthy തന്നിട്ടുണ്ട്. വളരെ കണക്റ്റഡ് ആണ്.
എല്ലാവർക്കും, ഫാമിലിക്കും ഫാൻസിനും എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാനുള്ളത് tharunmoorthy ചെയ്തു വെച്ചിട്ടുണ്ട്.
tharunmoorthyയെ പോലെയുള്ളൊരു നല്ല സംവിധായകൻ്റെ കയ്യിൽ mohanlal പോലെയുള്ളൊരു നടനെ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ ഉപയോഗിക്കാൻ കഴിയും, മലയാള സിനിമയ്ക്ക് എങ്ങനെ മുതൽക്കൂട്ടാകാൻ പറ്റുമെന്ന് മലയാളിക്ക് കാണിച്ചു കൊടുത്ത ഒരു അപൂർവ സിനിമകളിലൊന്നാണ് thudarum. ആ യാത്ര തുടരട്ടെ, mohanlalിൻ്റെ ജൈത്രയാത്രയും തുടരട്ടെ. പക്ഷേ മറ്റൊരു പരസ്യവാചകം അത് നമുക്ക് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം, കാത്തിരുന്ന് കാണാം. 2026 നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ സിനിമയുടെ പേര് ഒരു പരസ്യവാചകമായി വന്നാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. അതിൻ്റെ തുടക്കമിട്ട് കഴിഞ്ഞു. എല്ലാവിധ വിഭാഗം ജനങ്ങളുടെയും മനസ്സ് കവരാൻ കഴിഞ്ഞാൽ ഇവിടെ തുടരാൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് mohanlalിനായാലും pinarayivijayanായാലും.